Hello guys, welcome back to my channel. അപ്പോൾ ആഫ്റ്റർ എ ലോങ് നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരു മാവേലി പോലെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പോവും, ഇടയ്ക്ക് വരും. അതൊരു ആ, ഈ ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് കുറച്ചൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഞാൻ ഇതിന് മുന്നേ ഞാൻ എൻ്റെ ഒരു ആ, കുറച്ച് പേർക്ക് അറിയുന്നുണ്ടാവും, ഞാനൊരു ലാബ് ടെക്നീഷ്യനാണ്. അപ്പോൾ എൻ്റെ ഒരു ലാബിലെ കാര്യങ്ങളും എൻ്റെ ഡെയിലി വ്ലോഗൊക്കെ എടുക്കുന്ന ഇടയിൽ ഞാൻ കുറച്ചിങ്ങനെ ഒരു പോർഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ഡിപ്ലോമ കോഴ്സുകൾ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് എടുക്കുന്നത് നല്ലതാണോ, എടുത്താൽ എന്ത് പറ്റും എന്നതിനെക്കുറിച്ചൊക്കെ കുറച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ താഴെ ഒരുപാട് പേരാണ് എൻ്റെ അടുത്ത് അതിനെക്കുറിച്ച് ഡൗട്ട് ചോദിച്ചത്. ഈ ഡിപ്ലോമ കോഴ്സ് എടുക്കുന്നത് എങ്ങനെയാണ്, അത് എടുക്കാൻ പറ്റുമോ, അതിന് അപ്രൂവ്ഡ് ആണോ, നമ്മുടെ പി എസ് സി എഴുതാൻ പറ്റുമോ, പുറത്ത് പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസാണ് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന്. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ബാക്കി നിങ്ങൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. കാരണം നമുക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓവർ നമ്മൾ പറയണ്ടല്ലോ. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. മെയിനായിട്ട് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഡിപ്ലോമ കോഴ്സുകളുടെ CIRTIFICATE ആണ്. കാരണം ഇപ്പോൾ എല്ലാ ഈ ഡിപ്ലോമ കോഴ്സുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്കൊരു നമുക്ക് പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ കയ്യിലാണ്, നമ്മളത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പം മിക്ക ഡിപ്ലോമ കോഴ്സുകൾക്കും ഇപ്പം ഒരു ക്രൈറ്റീരിയ ഒന്നുമില്ല. അപ്പോൾ പത്താണെങ്കിലും മതി, പ്ലസ് ടു ആണെങ്കിലും മതി, ഏതെങ്കിലും ക്ലാസ്സിൽ പഠിച്ചാലും പത്ത് തോറ്റവരാണെങ്കിലും പ്ലസ് ടു തോറ്റവരോ ഒന്നും കുഴപ്പമില്ല. അപ്പം ഇത്തരം കോഴ്സുകൾ ഇങ്ങനത്തെ ഒരു പ്രത്യേകിച്ച് ഇപ്പോൾ പത്തോ പ്ലസ് ടു ഒന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത് എത്ര വാല്യൂഡ് ആയിരിക്കും, അതായത് ഇത് പഠിക്കാൻ നിങ്ങൾ അർഹരാണോ എന്ന് നമ്മളൊന്ന് ആലോചിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളും നമ്മൾ എടുക്കാൻ വേണ്ടി. ഞാനിപ്പോൾ മെയിൻലി പറയുന്നത് ഈ ബി എസ് എസ് പോലെയുള്ള സർട്ടിഫിക്കറ്റിന്റെ കീഴിലുള്ള ഡിപ്ലോമ കോഴ്സുകളാണ്. ഭാരത് സേവക് സമാജ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. അതുപോലെ അത്തരത്തിൽ വലിയ വാല്യൂഡ് അല്ലാത്ത എന്ന് നമ്മുടെ ഗവൺമെന്റ് അംഗീകരിക്കുന്ന ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലെല്ലാം. മെയിനായിട്ട് പറയാനുള്ളത് ഈ ബി എസ് എസിന്റെ ഒക്കെ കീഴിലുള്ള ഡിപ്ലോമ കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ചെയ്തുകൊണ്ടിരിക്കുന്നവരോടൊക്കെ പറയാനുള്ളത് നിർത്തിക്കോ, ഒരു കാര്യമില്ല. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇതിപ്പം ആക്ച്വലി നമ്മുടെ ഗവൺമെന്റ് ഒക്കെ അംഗീകരിച്ചത് കൊണ്ടാണല്ലോ ഇവരൊക്കെ നമ്മുടെ കേരളത്തിലും ഇവിടെയൊക്കെ ഇന്ത്യയിലൊക്കെ വന്ന് ഇത്തരം കോഴ്സുകൾ തരുന്നത്. ഇത്തരം സർട്ടിഫിക്കറ്റിന് കീഴിൽ അംഗീകരിക്കാനൊക്കെ ഇവർ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ CIRTIFICATE കൊണ്ട് നമുക്ക് കേരളത്തിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. പറ്റും എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ ലോക്കൽ, ഇപ്പൊ ഞാൻ പാരാമെഡിക്കൽ കോഴ്സുകളെ കുറിച്ച് സംസാരിക്കാം. നമ്മുടെ ലോക്കൽ ക്ലിനിക്കുകളിൽ, ലാബുകളിൽ, നമ്മുടെ ഫാർമസി, നമ്മുടെ നാട്ടിലെ ചെറിയ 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 പരിപാടികളിലൊക്കെ നമുക്ക് ഒരു കുറെ കുറച്ച് എക്സ്പീരിയൻസ്, ഒരു വൺ ഇയർ ടു ഇയർ ഒക്കെ എക്സ്പീരിയൻസ് ആയ ആയാൽ ഒരു അയ്യായിരം ആറായിരം രൂപ, ഇനിയിപ്പോൾ ഒരു പത്ത് വർഷമൊക്കെ ചിലപ്പോൾ എക്സ്പീരിയൻസ് ആയ ഒരു പതിനായിരം രൂപയ്ക്കൊക്കെ നമുക്ക് അങ്ങനെ നിന്നു പോവാം. ഏറെക്കുറെ എനിക്ക് തോന്നുന്നത് പെൺകുട്ടികളാണ് ഇതിൽ പെടുന്നത്. പെൺകുട്ടികൾക്ക് പ്ലസ് ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് പഠിക്കണം, ഇന്ന് എന്താ പഠിക്കേണ്ടതെന്ന് അറിയൂല. അപ്പൊ അത്തരം കുട്ടികളാണ് മെയിനായിട്ട് ഇത്തരത്തിലുള്ള ഡിപ്ലോമ കോഴ്സുകളിലേക്ക് പോയി ചാടുന്നത്. അതായത് ഇത് എന്താണെന്നും അറിയില്ല, പറയുമ്പോൾ എന്താ, ഓ ഞാൻ ലാബ് ടെക്നീഷ്യനാവും, ഓ ഞാൻ ഫാർമസിസ്റ്റ് ആവും, ഞാൻ നേഴ്സാവും. പക്ഷേ ഈ CIRTIFICATE കൊണ്ട് ഒരു വാല്യൂ ഇല്ലാന്ന് ഇവർക്കറിയില്ല. നമ്മുടെ ഗവൺമെന്റ് അംഗീകരിച്ച CIRTIFICATE ആണെങ്കിൽ പോലും ഗവൺമെന്റിൽ നമുക്കിപ്പോൾ ഒരു ഹോസ്പിറ്റലിലോ ഫാർമസികളിലോ ഒന്നിലും ഒരു ഡെയിലി വേജിന് അറ്റ്ലീസ്റ്റ് നമുക്ക് ട്രെയിനിങ്ങിന് പോലും കയറാൻ പറ്റില്ല. അത്രയും ഒരു വാല്യൂ അവർ ഈ ബി എസ് എസ് പോലുള്ള സർട്ടിഫിക്കറ്റിന് തരുന്നില്ല. അപ്പൊ നമ്മൾ പിന്നെ അങ്ങനത്തെ ഒരു സർട്ടിഫിക്കറ്റിന്റെ കീഴിൽ വെറുതെ നമ്മളുടെ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കളഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. ഇപ്പം പ്രത്യേകിച്ച് ഞാൻ ഇപ്പം മലപ്പുറം ജില്ലയിലെ കാര്യം പറയാം, ഇവിടെയൊന്നും ഒട്ടും സാലറി ഇല്ല. ഇപ്പൊ ഈ ബി എസ് എസ് പോലെ CIRTIFICATE എടുത്ത് വന്ന കുട്ടികൾക്ക് സാലറി എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. ഈ അയ്യായിരം ആറായിരം രൂപയ്ക്ക് ഇങ്ങനെ കാലാകാലം പണിയെടുത്ത് പോവാം. ഇപ്പൊ എനിക്ക് പരിചയമുള്ള ഒരു ചേച്ചി ചേച്ചി ഉണ്ടായിരുന്നു, ഇരുപത്തെട്ട് വർഷം ഈ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ട് വെറും പതിമൂവായിരം രൂപക്ക് എൻ്റെ കൂടെ ജോ ജോലിക്ക് നിന്നത് എനിക്കറിയാം. അത്രക്കും നമുക്ക് നമ്മളിപ്പോ ഒരു ജോലി എന്ന് പറയുന്നത് നമ്പർ വൺ നമ്മുടെ പാഷനാണ്, നമ്പർ ടു നമുക്ക് പൈസയാണ്. അല്ല നമ്മൾ വെറുതെ രാവിലെ പോവാ, ഡ്യൂട്ടി ടൈം ആണെങ്കിലോ നമ്മൾ ഏഴ് മണിക്ക് പോകണം, അല്ലെങ്കിൽ എട്ട് മണിക്ക് പോകണം, എട്ട് മണിക്കൂർ, ചില സ്ഥലത്ത് ഒമ്പത് മണിക്കൂർ, ചില സ്ഥലത്ത് പത്ത് മണിക്കൂർ, ചില സ്ഥലത്ത് നൈറ്റ് ഡ്യൂട്ടി. ഇത് മൊത്തം പോയിട്ടും നമുക്ക് കിട്ടുക ഈ അയ്യായിരം ആറായിരം രൂപയാണ്. അപ്പം ഒരുപാട് ലക്ഷക്കണക്കിന് കുട്ടികളിൽ കുട്ടികൾ ഇത്തരത്തിലുള്ള ടീമിന്റെ കീഴിൽ ഇത് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് പോയി ഭാവി തൊലയ്ക്കുന്നുണ്ട്. തൊലയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മുടെ വർഷം പോകും. നമ്മൾ ഈ ഒരു CIRTIFICATE വെച്ച് പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ഈ നാട്ടിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ തട്ടിമുട്ടി പോകാനാണെങ്കിൽ അയ്യായിരം ആറായിരം രൂപയ്ക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് പോവാം. അല്ലാതെ ഇതൊരു ലൈഫായിട്ട് എടുക്കുന്നവർ, അല്ലെങ്കിൽ ഇതിങ്ങനെ എനിക്ക് പഠിക്കണം, അല്ലെങ്കിൽ എനിക്ക് ജോലി വേണം, അല്ലെങ്കിൽ എനിക്ക് പുറത്ത് പോയി പഠിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് എടുക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇതെടുത്ത് ഇതിന് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഇനി പുറത്ത് പോകാനൊക്കെ നോക്കുമ്പോഴായിരിക്കും ഈ CIRTIFICATE ഒന്നിനും പറ്റൂല എന്ന് നമുക്ക് മനസ്സിലാവും. ഒരു ഗൾഫ് രാജ്യങ്ങളാണെങ്കിലും ഒരു പുറത്തുള്ള ഒരു രാജ്യങ്ങളിലും നമുക്ക് ഈ ഒരു CIRTIFICATE കൊണ്ടുപോകാൻ പറ്റൂല. അപ്പം നിങ്ങൾ ചോദിക്കും ഇതിന് ഏത് ഡിപ്ലോമ കോഴ്സ് എടുക്കേണ്ടത്, എങ്ങനെ എടുക്കേണ്ടത്? നമ്മൾ ഗവൺമെന്റ് അംഗീകരിച്ച, അതായത് ഇപ്പോൾ ഓരോ കൗൺസിലുകളുണ്ട്. ഇപ്പോൾ ഫാർമസി കൗൺസിൽ അല്ലെങ്കിൽ മെഡിക്കൽ ലാബ് കൗൺസിലുണ്ട്, അല്ലെങ്കിൽ പാരാമെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ, അങ്ങനെ ഓരോ കൗൺസിലുകൾ അംഗീകരിച്ച നമ്മുടെ ഇന്ത്യയിൽ നമുക്കിപ്പോൾ പി എസ് സി എഴുതാൻ പറ്റും, നമ്മുടെ കേരളത്തിൽ പി എസ് സി എഴുതാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയാൽ എഴുതാൻ പറ്റുന്ന എക്സാം ഒക്കെ എഴുതാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്സ് ആണ് നിങ്ങൾ എടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതാണ് എനിക്ക് പറയാനുള്ളത്, ഉറപ്പ് വരുത്തണം. കാരണം അല്ലാതെ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റിന്റെ കീഴിലൊന്നും നിങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. വെറുതെ നിങ്ങളുടെ രണ്ട് വർഷം കളയണ്ട. അല്ലെങ്കിൽ നാട്ടിൽ വന്ന് ഇവിടെ വെറുതെ ഓരോ ക്ലിനിക്കിലൊക്കെ ഇങ്ങനെ പോയി നിൽക്കാന്നല്ലാതെ അതിൻ്റെ അപ്പുറം അതിനൊരു വാല്യൂവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവരിതിന് ഇപ്പം ഒരുപാട് കോളേജുകൾ, ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിലും എല്ലായിടത്തും ഇത്തരത്തിലുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിപ്പിക്കാൻ ഒരുപാട് കോളേജുകളുണ്ട്. ഇപ്പം ഈ കോളേജുകളിലൊക്കെ ഇവരിത് ചില ആളുകൾ പറയുന്നുണ്ടാവും, നിങ്ങൾക്ക് വിദേശത്ത് പോവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെന്റിൽ പാർട്ട് ടൈം ആയിട്ടൊക്കെ ജോലി ചെയ്യാം, അല്ലെങ്കിൽ ഡെയിലി വേജിന് ജോലി ചെയ്യാന്നൊക്കെ പറയുന്നുണ്ടാവും ചില ആളുകളെങ്കിലും. ഇതൊക്കെ കേട്ടിട്ടാണ് കുറച്ച് കുട്ടികൾ പോകുന്നത്. ബാക്കി ഒരു എയ്റ്റി പെർസെൻറ്റേജും ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത കുട്ടികളായിരിക്കും. പ്രത്യേകിച്ച് ഞാൻ പറയുന്ന ഈ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് ഒക്കെ എടുത്ത് പോകുന്ന, അല്ലെങ്കിൽ ടെൻത്ത് ഒക്കെ കഴിഞ്ഞ് പോകുന്ന കുട്ടികൾക്ക് ആക്ച്വലി എന്താണ് ഈ ഫീൽഡ്, അല്ലെങ്കിൽ എന്താ ഇവിടെ പഠിപ്പിക്കുന്നത് എന്നൊന്നും അറിയാൻ പോലും കഴിയില്ല. അപ്പൊ ഇങ്ങനെയുള്ളവർ പെട്ടെന്നുണ്ട് ഇതിലേക്കൊക്കെ പോയി ചാടാൻ. ഇതിനാണെങ്കിൽ ഏകദേശം ഒരു വർഷം അമ്പതിനായിരം ഒരു ലക്ഷം രൂപയൊക്കെ ഇതിന്റെ ഫീസും വരുന്നുണ്ട്. പിന്നെ നമ്മളെങ്ങാനും തോറ്റുപോയാൽ പിന്നെ സപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത് ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് നിങ്ങളെ മാക്സിമം അവർ പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കാണെങ്കിൽ ഇതുകൊണ്ടൊരു ലാഭം ഉണ്ടാവാനും പോകുന്നില്ല.
ഇനി ഈ ഒരു ഡൗട്ടിൽ ഇനി വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചെയ്താൽ ചോദിച്ചാൽ മതി, ഞാൻ പറയാം. ഇനി ഈ ഒരു സർട്ടിഫിക്കറ്റിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. വേറെ ഡിപ്ലോമ കോഴ്സുകൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുക. വേറെ CIRTIFICATE ആണെങ്കിൽ ഇത് വാല്യൂഡ് ആണോ, ഈ നമ്മൾ ഈ പറഞ്ഞ കുറച്ച് കേരളത്തിലുള്ള കുറച്ച് കൗൺസിലുകളുണ്ട്, അവരൊക്കെ അപ്രൂവ് ചെയ്തതാണോ, നമുക്ക് എക്സാം എഴുതാൻ പറ്റുമോ എന്നൊക്കെ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പോയി ചേരുക. അല്ലാതെ വെറുതെ നമ്മളുടെ വർഷം വെറുതെ കളയരുത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി വേറൊന്നും പഠിക്കാൻ ചിലപ്പോൾ നമുക്ക് ആർക്കും പറ്റണമെന്നില്ല. അപ്പോൾ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കുക. പിന്നെ ഈ പ്ലസ് ടു സയൻസ് കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ലാബ് അസിസ്റ്റന്റിന്റെ ഒക്കെ റിക്രൂട്ട്മെന്റ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എഴുതാം. കുറച്ച് നമ്മളൊന്ന് കുറച്ച് ബുദ്ധിമുട്ടണം, കുറച്ചൊന്ന് പഠിക്കണം, കുറച്ചൊന്ന് ഇരിക്കണം. പക്ഷേ ആ ഇരുന്നാൽ നമുക്ക് പിന്നെ ബാക്കിയുള്ള കാലം മുഴുവൻ സമാധാനമാവും. അപ്പം അത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ വഴികളിലൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ പ്ലസ് ടു സയൻസ് എടുത്തവർക്ക് മാത്രമേ കേട്ടോ പറ്റുള്ളൂ. അപ്പം ഇനി വേറെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.